Hello, welcome back guys. സൗണ്ടിൻ്റെ കുറച്ച് പോരായ്മകൾ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇൻഡോറിലിരുന്ന് വീഡിയോ ചെയ്തുകൊണ്ട് മടുത്തു. അപ്പോൾ ഇന്നൊരു ഔട്ട്ഡോർ ട്രൈ നടത്താമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ അരയ്ക്ക് താഴേക്ക് കാണിക്കാത്തതിന് കാരണം ജലോത്സവത്തിൽ കുഞ്ചാക്കോ ബോബൻ നിൽക്കുന്ന പോലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ട്രോഫിയും അതോടൊപ്പം തന്നെ bumrahയുടെ പരിക്കുമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ടെസ്റ്റ് സീരീസിലെ വർക്ക് ഓവർലോഡ് മൂലം ആണ് ഈ ഒരു പരിക്ക് വരാൻ കാരണമായതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എത്രത്തോളമാണ് അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ വ്യാപ്തി എന്നുള്ളത് ഇതുവരെ റിപ്പോർട്ടുകൾ പുറത്ത് വിട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ റിക്കവറി ടൈം പീരീഡ് പറയുന്നത് india ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗ്രൂപ്പ് സ്റ്റേജിൻ്റെ അവസാന സ്റ്റേജോട് കൂടി മാത്രമേ bumrahയ്ക്ക് ടീമിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ്. പക്ഷേ അതിലും ഒരു ഉറപ്പ് തീർത്ത് ഇതുവരെ പറയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കെല്ലാവർക്കും അറിയാം, ഓൾറെഡി ഇഞ്ചുറി പ്രശ്നങ്ങൾ കാരണം ഒന്ന് റിക്കവറായി തിരിച്ചു വന്നതാണ് bumrah. അതിനുശേഷം നല്ല ബോളിംഗ് അറ്റാക്ക് തന്നെയായിരുന്നു താരത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇഞ്ചുറി വരുന്നത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. നമുക്ക് എസ്പെഷ്യലി നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ടീമിൻ്റെ ബോളിംഗ് സൈഡിലെ നെടുന്തൂൺ തന്നെയാണ് bumrah എന്ന് പറയുന്നത്. അത്രത്തോളം എതിർ ടീമിനെതിരെ ത്രെറ്റ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ എതിർ ടീമിനെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള ബോളർ ഇന്ത്യൻ ടീമിലില്ല എന്നുള്ളത് നമ്മൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്, നമുക്ക് മാത്രമല്ല. നെക്സ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bumrahയുടെ അഭാവത്തിൽ ഒരുപക്ഷെ ഷമി ആ ഒരു ലെവലിൽ ഇടം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഷമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ലീഗ് വാച്ച് ചെയ്യുന്നവർക്കറിയാം, അദ്ദേഹത്തിന് വെയിറ്റ് ഒന്ന് ഗെയിൻ ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പേസിൽ നല്ല ഡ്രോപ്പ് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ക്വാളിറ്റി ഇല്ല എന്നല്ല, പക്ഷേ നമുക്ക് പഴയ ഷമിയും ഇപ്പോഴത്തെ ഷമിയും തമ്മിൽ വലിയൊരു അകലം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സിറാജ് ആയിരിക്കും മറ്റൊരു പേസ് ബോളർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഹർഷിത് റാണ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർ ബാക്കപ്പ് ബോളേഴ്സായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ലെഫ്റ്റ് ആം പേസറായിട്ട് അർഷ്ദീപിനെ ആയിരിക്കും പരിഗണിക്കാൻ സാധ്യതകൾ കൂടുതൽ. ലാസ്റ്റ് ടെസ്റ്റിലെ തോൽവിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്ത്യൻ ബാറ്റിംഗ് നിര കൂപ്പുകുത്തി നിൽക്കുകയാണെന്ന് പറയുമ്പോഴും ODI സൈഡിലേക്ക് വരുമ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരില്ല എന്നാണ് തോന്നുന്നത്. നെക്സ്റ്റ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരായിരിക്കും വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഫൈനൽ സ്ക്വാഡ് സബ്മിറ്റ് ചെയ്യേണ്ടത് ഫെബ്രുവരി 11 മിഡ് നൈറ്റിന് മുന്നോടിയായിട്ടാണ്. അതുവരെ സ്ക്വാഡ് ഉടൻ തന്നെ പ്രഖ്യാപിക്കണം. അതായത് 19 വരെ നമുക്കൊരു എക്സ്റ്റൻഷൻ തന്നിട്ടുണ്ട്, നമ്മൾ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് സീരീസ് കളിച്ചുകൊണ്ടിരുന്നതുകൊണ്ട്. പക്ഷേ ജനുവരി 12-നുള്ളിൽ സ്ക്വാഡ് സബ്മിറ്റ് ചെയ്യേണ്ടതായിരുന്നു. എന്തായാലും ഇന്ത്യക്ക് 19-ാം തീയതിക്കുള്ളിൽ സബ്മിറ്റ് ചെയ്താൽ മതിയെന്ന് തോന്നുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി 12 മിഡ് നൈറ്റിന് മുൻപായിട്ട്, ഫെബ്രുവരി 11 മിഡ് നൈറ്റിന് മുന്നോടിയായിട്ട് തന്നെ ഫൈനൽ സ്ക്വാഡ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടെങ്കിൽ മാത്രമേ പ്ലേയേഴ്സിന് റീപ്ലേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പക്ഷേ അതിനുള്ളിൽ bumrahയുടെ കാര്യത്തിലൊരു കൺഫർമേഷൻ കിട്ടാൻ സാധ്യതകൾ കുറവാണെന്നാണ് പറയുന്നത്. കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും bumrahയെ സ്ക്വാഡിൽ ഇട്ടിട്ടുണ്ടാവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടുമായിട്ടുള്ള ODI മത്സരത്തിന് ശേഷം മാത്രമേ സ്ക്വാഡിലെ ചേഞ്ചുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് ഋഷഭ് പന്തിന് പകരം sanju samsonലെ കുറച്ചുകൂടി ODI ആപ്റ്റെന്ന്. തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഋഷഭ് പന്ത് തന്നെ അവിടേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ കൂടുതൽ. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സഞ്ജുവിനെ ODI സൈഡിലേക്ക് പരീക്ഷിക്കാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ്. അല്ലെങ്കിൽ എന്തായാലും ഈ ഒരു സ്ക്വാഡിലിട്ട് ഫൈനൽ സ്ക്വാഡിന് മുമ്പായിട്ട് റീപ്ലേസ് ചെയ്തെടുക്കാനോ അങ്ങനെ എന്തെങ്കിലും സാധ്യതയുള്ളൂ. ഡിപ്പെൻഡ്സ് അപ്പോൺ ഇംഗ്ലണ്ടിനെതിരെയുള്ള പെർഫോമൻസ് ആയിരിക്കും. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഈ ഒരു champions trophy വളരെയധികം നിർണായകമാണ്. കാരണം വെച്ചാൽ സീനിയർ താരങ്ങളെ സംബന്ധിച്ച് ഒന്നുകൂടി പ്രൂവ് ചെയ്യേണ്ട, അവർ കരിയറിൽ പ്രൂവ് ചെയ്തവരാണെങ്കിലും ഒന്നുകൂടി പ്രൂവ് ചെയ്യേണ്ട ആവശ്യകത നിലവിലുണ്ട്. കാരണം ആ ലാസ്റ്റ് ഓസ്ട്രേലിയൻ സീരീസും ന്യൂസിലാൻഡ് സീരീസും ശരിക്കും നമ്മളെ തകർത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും bumrahയുടെ കാര്യത്തിലൊരു കൺഫർമേഷൻ കിട്ടാതെ ഇന്ത്യൻ സൈഡ് സ്ട്രോങ് ആണോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല ബോളിംഗ് സൈഡിൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, bumrahയോളം ത്രെറ്റ് ഉണ്ടാക്കുന്ന ഒരു ബോളർ നിലവിൽ ഇന്ത്യൻ ടീമിൽ ഇല്ലാത്തത് വലിയ തിരിച്ചടി തന്നെയാണ്. ഷമി ആ ഇഞ്ചുറി മാറി വന്നതിന് ശേഷം അത്ര നല്ല പെർഫോമൻസ് ആണെന്ന് തോന്നുന്നില്ല. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ആളുടെ പെർഫോമൻസിൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തി. It's me Gokula signing out. Bye bye guys.